Muvattupuzha നഗരസഭാ കൗൺസിലിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അജണ്ടയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ ചോദ്യങ്ങൾ ഉയർന്നതോടെ നഗരസഭാ ചെയർപേഴ്സൺ ഇടപെടുക മാത്രമാണ് ഉണ്ടായതെന്നും കൗൺസിലിന്റെ ആവശ്യപ്രകാരമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച കൗൺസിലർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
Muvattupuzha നഗരസഭാ കൗൺസിലിൽ കഴിഞ്ഞ ദിവസമുണ്ടായി എന്ന് പറയുന്ന പ്രശ്നങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പറഞ്ഞു. കൗൺസിലിന്റെ അജണ്ടയിലില്ലാത്ത വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ വിഷയങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകളിലേക്ക് നയിച്ചതെന്ന് ചെയർപേഴ്സൺ പറയുന്നു. കൗൺസിൽ ക്ലർക്കിനെ കയ്യേറ്റം ചെയ്യുവാൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച കൗൺസിലർ ശ്രമിച്ചതും ഈ കൗൺസിലർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കൗൺസിൽ ഒന്നടങ്കം ആവശ്യപ്പെട്ടതുമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നും നഗരസഭാ ചെയർപേഴ്സൺ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പറയുന്ന ജയകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സസ്പെൻഷന് ഒരുങ്ങിയതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കൗൺസിൽ ക്ലർക്കിനെ അദ്ദേഹം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു റീസൺ. അതല്ലാതെ കണ്ട് മറ്റൊരു റീസൺ ആയിരുന്നില്ല അതിന്. അല്ലാതെ ഈ അജണ്ടയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അതായത് അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്തു, അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്ത് റൂൾ ചെയ്തതിന് ശേഷം വീണ്ടും അദ്ദേഹം അതുമായിട്ടൊരു ബന്ധവുമില്ലാത്തൊരു ക്വയറിയാണ് ചോദിച്ചത്. അയാൾ ചോദിച്ച ക്വയറി ഇതായിരുന്നു, നിലവിൽ ഇവിടെ എത്ര ഡ്രൈവർമാരുണ്ടായിരുന്നു, സെക്രട്ടറി ഉത്തരം പറയണം. അപ്പം നിയമമനുസരിച്ച് ചെയർപേഴ്സൺ റൂൾ ചെയ്തതിന് ശേഷം ആ അജണ്ട ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ അനുവദിക്കപ്പെടേണ്ടതില്ല. അത് കൗൺസിലിൻ്റെ സമയം കളയാനായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം പറഞ്ഞു അത് പ്രൊസീഡ് ചെയ്യേണ്ട ചോദ്യം, ഇത് അജണ്ടയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യമാണ്. അപ്പോൾ അത് പ്രൊസീഡ് ചെയ്യേണ്ടതില്ല, ആ അജണ്ട ക്ലോസ് ചെയ്തു എന്ന് നമ്മൾ അറിയിക്കുകയും അദ്ദേഹം സെക്രട്ടറി ആൻസർ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ചെയർപേഴ്സൺ റൂൾ ചെയ്തതിന് ശേഷം സെക്രട്ടറി അവിടെ ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം അജണ്ട കണ്ടിന്യൂ ചെയ്ത കൗൺസിൽ ക്ലർക്കിനെ ആക്രമിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന് മൈക്ക് പിടിച്ചു വാങ്ങിക്കുകയും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് വയലൻ്റ് ആ വയലേ വയലൻ്റ് ആവുക എന്നുള്ളത് കൗൺസിലിൽ അനുവദിക്കാൻ പാടില്ല, പാടുള്ള കാര്യമല്ല, അത് ചട്ടത്തിനെതിരാണ്. അപ്പോൾ താങ്കളെ പുറത്താക്കുവാനായിട്ട് എനിക്ക് സാധിക്കും, ഒച്ച ഉയർത്തി സംസാരിച്ചാലും പരിപാവനമായ കൗൺസിലിനെ മലിനപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാലും അത് ബുദ്ധിമുട്ടാണ് മറ്റ് കൗൺസിൽ അംഗങ്ങൾക്ക് എന്ന് പറയുകയും കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു പുറത്താക്കണം. ആ ഒരു രീതിയിലേക്കാണ് അത് പോയത്.
കൗൺസിലിന്റെ വിലപ്പെട്ട സമയം കളയാനുള്ള ശ്രമമാണ് കൗൺസിലർ നടത്തിയതെന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നഗരസഭാ ചെയർപേഴ്സണ് തീരുമാനങ്ങളെടുക്കുന്നതിനുള്ള നിയമമുണ്ട് എന്നിരിക്കെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ എന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.